നമസ്കാരം, വള്ളുവനാട് ന്യൂസിലേക്ക് സ്വാഗതം. ശ്രദ്ധേയമായി കിംസ് അൽഷിഫ ആശുപത്രിയിലെ ക്യൂകോൺ 24. ലോക രോഗി സുരക്ഷാ ദിനാചരണത്തോടനുബന്ധിച്ച് കിംസ് അൽഷിഫ ആശുപത്രിയിൽ ക്യൂകോൺ 24 എന്ന പേരിൽ സംഘടിപ്പിച്ച ദ്വിദിന രോഗി സുരക്ഷാ ശില്പശാലയ്ക്ക് സമാപനമായി. ലോക രോഗി സുരക്ഷാ ദിനാചരണത്തോടനുബന്ധിച്ച് കിംസ് അൽഷിഫ ആശുപത്രിയിൽ ക്യൂകോൺ 24 എന്ന പേരിൽ സംഘടിപ്പിച്ച ദ്വിദിന രോഗി സുരക്ഷാ ശില്പശാലയ്ക്ക് സമാപനമായി. സിഎച്ച്ഒ സെക്രട്ടറി ജനറലും സിഎംസി വെല്ലൂർ ക്വാളിറ്റി മാനേജറുമായ ഡോക്ടർ ലല്ലു ജോസഫ് ശില്പശാലയുടെ ഉദ്ഘാടനം നിർവഹിച്ചു.
Today, patients have become the center of healthcare delivery, and my talk revolved around how we engage with patients, what are the different ways in which we can engage with patients to make them the center of care. It's so important that we bring back the trust the patients have with the doctors, the nurses, and the healthcare delivery system. Today, that trust is lost, and it's important for us to keep talking to our healthcare workers about the trust the patient should have with the healthcare delivery. And I really appreciate KIMS Al-Shifa for this wonderful initiative taken here in this hospital, bringing quality managers, administrators, doctors, nurses from across the region here today to talk more and more about patient engagement, the focus of healthcare delivery for all of us. We believe in patient engagement, and patient has to be in the front of healthcare delivery.
Malappuram, Palakkad, Kozhikode, Wayanad, Thrissur എന്നീ ജില്ലകളിൽ നിന്നുള്ള ആശുപത്രി ജീവനക്കാരും മാനേജ്മെന്റ് പ്രതിനിധികളും കൂടാതെ വിവിധ കോളേജുകളിൽ നിന്നുമുള്ള വിദ്യാർത്ഥികളും ഉൾപ്പെടെ 300-ഓളം പേരാണ് പരിപാടിയിൽ പങ്കെടുത്തത്. ആശുപത്രികളിൽ രോഗികൾക്ക് ലഭിക്കേണ്ട ചികിത്സയിലെ ഗുണനിലവാരത്തെക്കുറിച്ചും പാലിക്കേണ്ട പ്രോട്ടോകോളുകളെക്കുറിച്ചും മനസ്സിലാക്കുന്ന വ്യത്യസ്ത സെക്ഷനുകളാണ് ശില്പശാലയിൽ ഉണ്ടായിരുന്നത്. എൻഎബിഎച്ച്, എഎസിഐ, സിഎച്ച്ഒ തുടങ്ങിയവയിലെ ദേശീയ, അന്തർദേശീയ തലത്തിൽ പ്രശസ്തരായവർ ക്ലാസുകൾക്ക് നേതൃത്വം നൽകി. കിംസ് അൽഷിഫ ആശുപത്രിയിലെ വൈസ് ചെയർമാനും എക്സിക്യൂട്ടീവ് ഡയറക്ടറുമായ ഡോക്ടർ പി ഉണ്ണീൻ അധ്യക്ഷത വഹിച്ച പരിപാടിയിൽ ഓൺവേർഡ് അസിസ്റ്റ് കോ ഫൗണ്ടർ ദിനേശ് ദത്ത് coca, AACI India and Africa vice പ്രസിഡന്റും സിഇഒയുമായ ധീരജ് കട്ടോരെ, ഡൽഹിയിലെ എഇഒഎൻ മെഡ്ഹെൽത്ത് ഹോസ്പിറ്റൽ സ്ഥാപകനും സിഇഒയുമായ ഡോക്ടർ കേണൽ രാകേഷ് വർമ്മ, എച്ച്ഐഐഐഎച്ച് ഇന്നോവേഷൻസ് സ്ഥാപകനും ഡയറക്ടറുമായ ഡോക്ടർ ജഗദീഷ് ചതുർവേദി, ഇഡാപ്റ്റ് സ്ഥാപകനും സിഇഒയും നിർമ്മിത ബുദ്ധി മേഖലയിലെ പ്രശസ്തനുമായ ഉമ്മർ അബ്ദുസലാം, കിംസ് അൽഷിഫ ആശുപത്രി സിഇഒ പ്രിയൻ കെ സി, കിംസ് അൽഷിഫ ആശുപത്രിയിലെ ക്ലിനിക്കൽ കോർഡിനേറ്ററും സ്പോർട്സ് ഇഞ്ചുറി സർജനുമായ doctor Abdulla Khaleel, clinical microbiologist doctor Vineetha Mary Joy തുടങ്ങിയവർ വ്യത്യസ്ത സെക്ഷനുകൾക്ക് നേതൃത്വം നൽകി. Senior general manager C Satheesh, senior operation manager Pradeep Kumar, quality manager Swathi Lakshmi, clinical engineer Shiju തുടങ്ങിയവരും പരിപാടിയിൽ സംബന്ധിച്ചു. News desk, Valluvanad news.
Jam June Hypermarket, exceeding expectations.